നമസ്കാരം. അപ്പോൾ ഒരു മിൽ യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട്, കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ മില്ല് സ്ഥിതി ചെയ്യുന്നത് എടപ്പാൾ ഭാഗത്താണ്. അപ്പോൾ ഓൾറെഡി മില്ല് ഇപ്പോൾ റണ്ണിങ്ങിലാണ്, ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് മില്ല്. മില്ല് ഇപ്പോൾ താൽക്കാലികമായിട്ട് അവിടുന്ന് ഒഴിവാക്കുകയാണ്, നിർത്തുകയാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിലുള്ളത് ഒരു മില്ലിൽ ഒരു മിൽ യൂണിറ്റാണ്. അപ്പോൾ ഇതിൽ വലിയൊരു മില്ലല്ല, എന്നാൽ ചെറിയൊരു മില്ലല്ല, അങ്ങനത്തെ ഒരു കുഴപ്പമില്ലാത്ത ഒരു മില്ലാണ്. എല്ലാ മെഷീനുകളും ഉണ്ട്. എക്സ്പെല്ലറ്, പൊടിക്കണത്, നെല്ല് കുത്തണ മെഷീന്, വറക്കണ machine, motor, panel board, shutter, മൊത്തം ഈ ബിൽഡിങ്ങിലുള്ള മൊത്തം എല്ലാ സാധനങ്ങളും ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇതിൽ വറക്കണത് പൈലറ്റിൻ്റെ മെഷീനുണ്ട്, പൊടിക്കണത് പൈലറ്റിൻ്റെ മെഷീനുണ്ട്, ജേക്കടെ മെഷീനുണ്ട്, അതുപോലെ തന്നെ എക്സ്പെല്ലറ്, മാസ്റ്റർ ശ്രീമുരുകൻ്റെ എക്സ്പെല്ലറുണ്ട്, നെല്ലുത്തണ അള്ളറുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക. മില്ലിപ്പോൾ റണ്ണിങ്ങിലാണ്. നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളും അവരുടെ നമ്പറും കാര്യങ്ങളും തരാം. അപ്പോൾ thank you. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് മെഷീനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആവശ്യക്കാരാരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ മില്ലുകൾ, യൂണിറ്റുകൾ വിൽപ്പനക്കുണ്ട്. അതുപോലെ കായംകുളത്തുണ്ട്, കോഴിക്കോടുണ്ട്, പട്ടാമ്പിയുണ്ട്, അതുപോലെ തന്നെ ഷൊർണൂർ ഭാഗത്തുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ thank you.